നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നടക്കുന്ന World Cup യോഗ്യതാ മത്സരത്തിൽ വമ്പന്മാരായ Brazil കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഇക്വഡോറാണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. Brazil ഇൽ വെച്ചുകൊണ്ടാണ് മത്സരം അരങ്ങേറുക. സൂപ്പർ താരങ്ങളായ Neymar Jr, Raphinha, അതുപോലെ തന്നെ എഡർ മിലിറ്റാവോ എന്നിവരൊക്കെ ഇല്ലാതെയാണ് ഈ മത്സരത്തിന് വേണ്ടി ഇപ്പോൾ Brazil കളിക്കളത്തിലേക്ക് വരുന്നത്. കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ Brazil ഇൻ്റെ പ്രകടനം മോശമായിരുന്നു. ആകെ കളിച്ച നാല് മത്സരങ്ങളിൽ നിന്ന് കേവലം ഒരു വിജയം മാത്രമാണ് Brazil ഇന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, World Cup യോഗ്യതാ റൗണ്ടിലും Brazil മോശം പ്രകടനം തന്നെയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ അവർക്ക് വിജയം അനിവാര്യമാണ്. ഈ ഇക്വഡോറിനെതിരെയുള്ള മത്സരം എങ്ങനെയായിരിക്കും എന്നുള്ളത് Brazil ഇൻ്റെ പരിശീലകനായ Dorival Junior പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് Brazil ഇന് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നാണ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇക്വഡോറിനെതിരെയുള്ള മത്സരം ഒരിക്കലും എളുപ്പമാവില്ല. വളരെ കഠിനമായ ഒരു മത്സരം തന്നെയായിരിക്കും അത്. എളുപ്പത്തിലുള്ള ഒരു മത്സരം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല. കോപ്പ അമേരിക്കയിൽ മികച്ച പ്രകടനം നടത്തിയവരാണ് ഇക്വഡോർ. അർജന്റീനക്കെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ മികച്ച പ്രകടനമാണ് അവർ നടത്തിയിരുന്നത്. അതുപോലെയുള്ള ഒരു കടുത്ത മത്സരം തന്നെയാണ് ഞങ്ങൾ ഇത്തവണയും പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ മുൻപ് കളിച്ചതിനേക്കാൾ മികച്ച രൂപത്തിൽ ഈ മത്സരത്തിൽ കളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് Brazil ഇൻ്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്താണ് Brazil ഉള്ളത്. ആറാം സ്ഥാനം വരെയുള്ളവർക്ക് മാത്രമാണ് സൗത്ത് അമേരിക്കയിൽ നിന്നും നേരിട്ട് World Cup ഇന് യോഗ്യത നേടാൻ സാധിക്കുക. ആറ് മത്സരങ്ങളിൽ നിന്ന് കേവലം രണ്ട് വിജയങ്ങൾ മാത്രമാണ് Brazil ഇന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മൂന്ന് പരാജയങ്ങൾ രുചിക്കേണ്ടി വന്ന Brazil ഇൻ്റെ പോയിന്റ് സമ്പാദ്യം നിലവിൽ ഏഴാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.